മിസൈൽ ആക്രമണത്തെ ചെറുക്കാൻ ബ്ലാക്ക് ഔട്ട്, ഇത് രാജ്യം മുഴുവൻ ഇന്ന് ചർച്ചയാണ്. കേരളമടക്കം എല്ലായിടത്തും യുദ്ധത്തെ നേരിടാൻ മോക്ക് ഡ്രില്ലും നടത്തി. ശത്രു രാജ്യത്തിന്റെ മിസൈലുകളെ ജനവാസ കേന്ദ്രത്തിൽ നിന്നും അകറ്റുന്നതിന് വേണ്ടിയാണ് ഇരുട്ട് സൃഷ്ടിക്കുന്ന ബ്ലാക്ക് ഔട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാനുമായുള്ള യുദ്ധ സാഹചര്യം അനുദിനം കൂടുകയാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി ഗ്രാമങ്ങളിൽ ബ്ലാക്ക് ഔട്ട് സ്ഥിര സംഭവമായി മാറുന്നു. ഇത് ചാനലുകളിലൂടെ മലയാളികളും അനുഭവിച്ചറിയുന്നു. പക്ഷെ എന്തെങ്കിലും സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് അടിയന്തരാവസ്ഥയുണ്ടായാൽ നഗരത്തിന്റെ പല മേഖലകളിലും ബ്ലാക്ക് ഔട്ട് നടക്കില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ സോളാർ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുകയുണ്ടായി. സൗരവൈദ്യുതി ഉൽപാദനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഈ തെരുവ് വിളക്കുകൾ മുൻപുണ്ടായിരുന്ന തെരുവ് വിളക്കുകളെക്കാൾ മികച്ചതാണ്. രാത്രി 6 മണി കഴിയുമ്പോൾ കത്തുന്ന ഈ സോളാർ വഴിവിളക്കുകൾ അടുത്ത ദിവസം രാവിലെ 6 മണി കഴിയുമ്പോൾ തനിയെ അണയും. ഈ ലൈറ്റുകൾ സ്ഥാപിച്ചതോടെ അവിടെയുള്ള KSEBയുടെ ലൈറ്റുകൾ മാറ്റുകയും ചെയ്തു. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച സോളാർ വഴി വിളക്കുകൾ പഴയ ലൈറ്റുകളേക്കാൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ്. പക്ഷേ ഈ സംവിധാനത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആർക്കും സോളാർ വിളക്കുകളെ അണയ്ക്കാൻ സാധിക്കില്ല. അതായത് രാത്രി 6 മണിവരെ, പുലർച്ചെ 6 മണിവരെ അത് കത്തിക്കൊണ്ടിരിക്കും. തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗത്തും ഈ സോളാർ ലൈറ്റുകൾ സജീവമാണ്. അതായത് ഈ മേഖലയെ ഇരുട്ടിലാക്കുക അസാധ്യമാണ്. ആർക്കും രാത്രിയിൽ സോളാർ ലൈറ്റുകൾ ഓഫാക്കാൻ കഴിയില്ല. വട്ടിയൂർക്കാവിൽ നിന്നും വെള്ളക്കടവ് വരെയുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ ഭാഗത്ത് ഇത്തരത്തിലുള്ള നിരവധി സോളാർ ലൈറ്റുകളുണ്ട്. ഇതൊന്നും രാത്രിയിൽ അണയ്ക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ അതിർത്തിയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ പല സംസ്ഥാനങ്ങളും അതീവ ജാഗ്രതയിലാണ്. അതിർത്തിയോട് ചേർന്ന പല പ്രദേശങ്ങളിലും ബ്ലാക്ക് ഔട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യങ്ങൾ ഇല്ലെങ്കിലും ഭാവിയിൽ അതിർത്തി പ്രദേശങ്ങളിലെ പോലെ സമാന സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഈ വഴിവിളക്കുകൾ പെട്ടെന്നെങ്ങനെ വിച്ഛേദിക്കുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. ഈ സോളാർ വഴിവിളക്കുകൾ വിച്ഛേദിക്കാനുള്ള സംവിധാനം സാധാരണക്കാരന് കാണാൻ കഴിയുന്നിടത്തില്ല. ലൈറ്റുകൾ വിച്ഛേദിക്കുന്നതിനായി 12 അടിയോളം ഉയരമുള്ള തൂണുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റുകളിൽ കോണിപ്പടി വെച്ച് കയറേണ്ട അവസ്ഥ വരും. ഇത് അസാധ്യമാണ്. ഇത് സ്ഥാപിച്ച ഇടങ്ങളിൽ ഓരോ 15 മീറ്ററിനിടയിലും സോളാർ വഴിവിളക്കുകളുണ്ട്. സൗരവൈദ്യുതി ഉൽപ്പാദനത്തിലൂടെ തിരുവനന്തപുരം നഗരത്തെ പൂർണ്ണമായും സൗരോർജ്ജ നഗരമാക്കുന്ന പദ്ധതിയാണ് സോളാർ സിറ്റി. 2023 അവസാനത്തോടെ നഗരത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും അക്ഷയ ഊർജ്ജ സ്രോതസ്സുകളായ സൗരോർജ്ജം, കാറ്റൂർജ്ജം എന്നിവയുടെ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തി സ്വയം പര്യാപ്തത കൈവരിക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. 10.2 മെഗാവാട്ട് വൈദ്യുതി ഇതുവഴി ലഭ്യമാകും.